ഇടുക്കി വണ്ടിപ്പെരിയാറിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയെന്ന വാർത്ത വരുന്നു. തേങ്ങാക്കൽ സ്വദേശി അശോകനാണ് കൊല്ലപ്പെട്ടത്. പ്രതി പിടിയിലായിട്ടുണ്ട്. രാഹുൽ വിജയൻ നൽകും ഇടുക്കിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ. രാഹുൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെ രാത്രി 12 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ അശോകനും, മരിച്ച അശോകനും അതുപോലെ തന്നെ പ്രതി സുധീഷും സുഹൃത്തുക്കളാണ്. ഇവരും ഇവരുടെ മറ്റു സുഹൃത്തുക്കളും ഒരുമിച്ചിരുന്ന ഇന്നലെ രാത്രിയിൽ മദ്യപാനമുണ്ടായിരുന്നു. ഇതിനിടെയുണ്ടായ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പ്രതിയെ ഇപ്പോൾ എന്തായാലും പ്രതി സുധീഷിനെ എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അശോകന്റെ മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയുമാണ്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.